ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നല്ല കിടുക്കൻ സീനാണ് കേട്ടോ വന്നത്. നവ്യ അനാമികയുടെ കരണത്തടിക്കാൻ ഓങ്ങുന്ന ആ സീനാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. അങ്ങനെ അനി പറയാണ്, അമ്മ ഒന്ന് ഹോസ്പിറ്റലിൽ പോവാൻ നോക്ക് വല്യമ്മ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഇല്ല എനിക്ക് അതിനുള്ള കേടല്ല എൻ്റെ മനസ്സിനാണെന്ന് പറയണ കേട്ടോ. ഇതേ സമയം എന്നാലും എന്ന് പറയുമ്പോഴേക്കും നിങ്ങളിപ്പോൾ അമ്പലത്തിലോട്ട് ഇറങ്ങിയതല്ലേ, അമ്പലത്തിലോട്ട് പോകാൻ ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് അവിടെ ദേവയാനി അങ്ങ് പറഞ്ഞു വിടണം കേട്ടോ. പിന്നീടാണെങ്കിലോ നയന വളരെ സങ്കടത്തോടു കൂടി നിൽക്കുകയാണ്. ഇതേ സമയം ഇവർ മുറ്റത്തോട്ട് ഇറങ്ങി വരുമ്പോൾ കാണുന്ന കാഴ്ച അനാമികയും അനാമികയുടെ അമ്മയും നടന്നു വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് കണ്ടുടനെ ആ നടക്കാൻ ഇറങ്ങിയതാണ് ഇല്ലേ എന്നിങ്ങനെ ജയൻ ചോദിക്കുമ്പോൾ, ആ നല്ല തണുപ്പല്ലേ, അപ്പോൾ ശരീരം ഒന്ന് ചൂട് പിടിക്കാൻ വേണ്ടി നടക്കാൻ ഇറങ്ങിയതാണ്, ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവരങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് ഇവർ തമ്മിൽ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കുടിക്കുകയാണ്. അപ്പോൾ അനാമിക പറയാണ്, എന്തായാലും ഇവൾമാരുടെ ആ കഥ ഇന്നത്തോടു കൂടി തീർക്കണം അമ്മേ എന്ന് പറയുമ്പോൾ അവിടെ ജലജ ആ വഴിക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ ജലജ ഇവരുടെ സംസാരം ഇനി മുതൽ ശ്രദ്ധിക്കുകയാണ് നല്ലത്, ഇവരെന്താ കാട്ടിക്കൂട്ടുന്നതെന്ന് അറിയണല്ലോ എന്ന് പറയണേ. അങ്ങനെ അനാമിക പറയണേ, അമ്മേ എന്തായാലും അത് അവൾക്ക് ഇന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതോടുകൂടി തീരുമാനമാവില്ലേ, ആ അടിമുടലെ അവള് അങ്ങ് പുകയും, അതാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ആ പാല് ആരെങ്കിലും മാറ്റി കുടിക്കുമോ? അല്ല ഇവിടെ പറഞ്ഞു കേട്ടത് അവള് രാത്രി ഒരു ഗ്ലാസ് പാല് നയന കൊടുക്കലുണ്ട് എന്നല്ല. അത് കേൾക്കുന്ന ജലജ ആഹാ എന്ത് നല്ല സന്തോഷമുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. അപ്പൊ നയന തന്നെ കൊടുക്കുന്നു എന്നുള്ള ആ സന്തോഷ വാർത്ത അറിയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അനാമിക പറയണേ, ഇനിയിപ്പോൾ ആർക്കെങ്കിലും മാറിക്കൊടുക്കുമോ, ഇനിയിപ്പോൾ ആദർശിന് കൊണ്ടുപോയി കൊടുക്കുമോ? ആദർശിന് കൊണ്ടുപോയി കൊടുത്താൽ എന്താ ഇപ്പോൾ പ്രശ്നം, ആദർശിൻ്റെ മലക്ക് പോക്കങ്ങ് മുടങ്ങുമെന്ന് അവിടെ അനാമിക പറയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാവാണ് ഇങ്ങനെ ജലജയ്ക്ക്. അങ്ങനെ ജലജ ഇങ്ങനെ മനസ്സുകൊണ്ട് തീരുമാനിക്കാൻ ഇവൾമാർ ഉറപ്പിച്ചിരിക്കുന്നു, അതുകൊണ്ട് തന്നെ എൻ്റെ മകനോട് ഒന്നും കൂടി സ്നേഹം കൂട്ടാൻ വേണ്ടി പറയാമെന്ന് പറഞ്ഞിട്ട് തൻ്റെ മകൻ്റെ അടുത്തോട്ട് പോവാ. അപ്പോൾ തൻ്റെ മകനാണെങ്കിൽ അബി ലാപ്പിൽ വർക്ക് ചെയ്യാണ്. എന്താടാ നീ വർക്ക് ചെയ്തിരിക്കുന്നത്, പിന്നെ എൻ്റെ പണി ചെയ്യണ്ടേ എന്ന് പറയുമ്പോൾ നീ ഇപ്പോൾ പണിയല്ല ചെയ്യേണ്ടത്, നീ ഇപ്പോൾ അവളെ പോയി സ്നേഹിക്കുക, അവൾക്ക് സ്നേഹിക്കുന്നുണ്ടെന്ന് തോന്നണം. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അല്ല അവൾമാർ നല്ല പരിപാടി ഉറപ്പിച്ചിട്ടുണ്ട്, അവൾമാർ എന്താ ഉഗ്രം വിഷം കയ്യിലും വെച്ചിട്ടാണ് നടക്കുന്നത്, ഇന്നത്തോടു കൂടി അവളുടെ കുഞ്ഞിനെ കളയുന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇനി നവ്യക്കിടയിൽ ഒരു സംശയം തോന്നാൻ പാടില്ല, നീ അവളെ നന്നായി സ്നേഹിക്കണം, എന്നിട്ട് ഈ കുഞ്ഞു പോയാലും കുഞ്ഞു പോയില്ലെങ്കിലും നീ അവളെ സ്നേഹിക്കണം, കുഞ്ഞു പോയി കഴിഞ്ഞാലും നീ അവളെ സ്നേഹിക്കണം, ഈ വീട്ടിൽ ആർക്കും ഒരു സംശയം തോന്നരുത് എന്നൊക്കെ പറയണ കേട്ടോ. ശരി, അമ്മയുടെ വാക്കുകൾ കേട്ട് ഞാൻ അവളെ സ്നേഹിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ആ എൻ്റെ വാക്കുകൾ കേട്ട് നടന്ന നിനക്ക് നന്ന്, എന്നാൽ ഇങ്ങനത്തെ നാശം പിടിച്ചവളൊന്നും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണ്ടായിരുന്നില്ലല്ലോ. അന്ന് ആ ദേവയാനിയുടെ കൂട്ടുകാരിയുടെ ആ മകൾ കല്യാണം കഴിക്കായിരുന്നെങ്കിൽ നീ ഇന്നിപ്പോൾ എന്ത് വലിയ പണക്കാരനായിരുന്നു. അനന്തപുരി പിരിക്കുന്ന കാലത്ത് ആ അവകാശം കിട്ടുന്നത് വരെ അവരുടെ പണം കൊണ്ട് നിനക്ക് ജീവിക്കായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ കഥയല്ലേ, ഞാൻ രണ്ടെണ്ണത്തിനെ ഇനി കണ്ടുവച്ചിട്ടുണ്ട്, ഇവള് പോയതിന് ശേഷം നീ അങ്ങനെ കണ്ടു വെക്കണ്ട മരം കൂടാ, ഞാൻ അങ്ങ് കണ്ടുപിടിച്ച് തരാം. ഇനി അവന്മാരെ കൊണ്ടുവന്ന് ഇതുപോലെ നൂലാമാലകളാണെങ്കിൽ ഞാൻ അടിച്ചോടിക്കാൻ എൻ്റെ ബുദ്ധി പ്രയോഗിക്കേണ്ടി വരും, അതുകൊണ്ട് ഞാനങ്ങ് പറയുന്നവരെ നീ കെട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് പോടാ നീ നവ്യയുടെ അടുത്തോട്ട് എന്ന് പറഞ്ഞ് പറഞ്ഞേക്കാണ് കേട്ടോ.
ഇതേ സമയം നവ്യയുടെ അടുത്ത് ചെന്നിട്ട് ആഹാ നീ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് പറയണ അഭി. അപ്പോൾ ഉടൻ തന്നെ ഞാൻ ഇന്ന് നല്ല സന്തോഷത്തിലാണ് അഭി, നീ എന്റെ വീട്ടിലോട്ട് എന്നെ കൊണ്ടുപോകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, എന്നാൽ എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാനായിട്ടില്ല എന്ന് പറയുമ്പോൾ നീ വിശ്വസിക്കണമെന്നില്ല എന്ന് അഭി അപ്പം തന്നെ പറയാണ്. എനിക്ക് മലക്ക് മാലയിട്ടപ്പോൾ സ്വാമിയുടെ ഒരു ദർശനം കിട്ടിയതുപോലെ സ്വാമി എന്നോട് പറഞ്ഞു, നീ അവളെ സ്നേഹിക്ക്, ഭാര്യയെ സ്നേഹിക്കാതെ കണ്ട് കുറേ മല ചവിട്ടിയിട്ട് എന്താ കാര്യം എന്നൊക്കെ എന്നോട് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. നിന്നെ സ്നേഹിക്കാൻ തീരുമാനിച്ചത്. എനിക്ക് എന്റെ കുഞ്ഞും നീയാണ് വലുത്. അല്ല, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്റെ കുഞ്ഞ് നിനക്ക് ഓർമ്മകളിൽ ഉണ്ടാവുമെന്ന്. എന്താ നീ പറയുന്നത്? എന്റെ കുഞ്ഞ് എന്റെ കുഞ്ഞ് തന്നെയല്ലേ, നമുക്ക് പോവാം വാ എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം അമ്മേ എനിക്ക് നല്ല പേടിയുണ്ട്, ആ ഒരു വിഷം കുടിക്കുന്നത് വരെ അവളെ ഇവിടെ കിട്ടുമോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അനാമിക തന്റെ അമ്മയോട് താഴ്ത്ത് പറഞ്ഞിരിക്കുന്ന സമയത്താണ് നവ്യയും അഭിയും കൂടി വരുന്നത് കേട്ടോ. ഇവൾമാരെന്താ ഇപ്പോൾ ഒത്തുചേർന്ന് നടക്കുന്ന ഇവനും ഇവളും. അത് കേട്ട ഉടൻ തന്നെ ശരിയാണല്ലോ എന്ന ഭാവത്തിൽ ഇങ്ങനെ നോക്കുകയാണ്. പിന്നീട് എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത് എന്നിങ്ങനെ രേവതി ചോദിക്കുകയാണ്. ഞങ്ങളെങ്ങോട്ടാണ് പോകുന്നത് നിങ്ങളോട് പറയണ നവ്യ. അത് കേട്ട ഉടൻ തന്നെ അല്ല, ഇന്നലെ വരെ ഇല്ലാത്ത ഒട്ടൽ ഇന്നിപ്പോൾ എന്താന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഒട്ടുകയും ചെയ്യും പരസ്പരം നീങ്ങുകയും ചെയ്യുമെന്ന് അഭിയും പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ പിന്നെ അവിടെ ദേഷ്യത്തോട് കൂടിയിട്ട് അനാമിക, ഇല്ല ഇന്നലെ വരെ കണ്ടിട്ടില്ല അതുകൊണ്ട് ചോദിച്ചതാണ്, നീയേ നിന്റെ ഭർത്താവിനെ എങ്ങനെയെങ്കിലും നല്ല പോലെ സ്നേഹം കൊടുത്ത് അവനെ വരുതിയിലാക്ക് അനിയെ, എന്നിട്ട് നീയും ഇതുപോലെ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങുക എന്ന് പറയണ കേട്ടോ. ഇതേ സമയം ഇത് കേൾക്കുന്ന നവ്യയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അങ്ങനെ ദേഷ്യം പിടിക്കുകയാണ് അനാമികയ്ക്ക്. എന്നിട്ട് അനാമിക പറയണേ, നീ എനിക്ക് പായസത്തിൽ വിഷം കലക്കി തന്നവരല്ലേ, ഞാനോ? ഞാനങ്ങനെ ഒന്നും ചെയ്തിട്ട് തന്നെ ഇല്ല, നീ ചെയ്തു എന്ന് എന്റെ മുഖത്തടിച്ച് പറഞ്ഞല്ലോ. ഡി വെറുതെ ഇല്ലാത്തത് പറഞ്ഞാലുണ്ടല്ലോ, എടി എന്നോ എന്നെ എടി വിളിച്ചാൽ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് കരണം നോക്കി നവ്യയെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും നവ്യ പറയണേ, നീ എന്നെ അടിച്ചാൽ നാല് തല്ല് ഞാൻ നിന്നെ അടിക്കും, ഞാൻ കണ്ടു നിൽക്കില്ല അത് കൊണ്ടു നിൽക്കില്ല എന്ന് പറയണ കേട്ടോ. ഇതേ സമയം അവിടെ അനാമികയെ പിടിച്ച് മാറ്റിയാണ് അനാമികയുടെ അമ്മ. പിന്നെ അഭി പറയണേ, നീ ഇങ്ങ് വന്ന ഇവൾമാരോടൊന്നും സംസാരിക്കാൻ നിൽക്കാതെ എന്ന് പറഞ്ഞിട്ട് അഭി നവ്യയെ വലിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അനാമിക പറയണ, അവളുടെ ധിക്കാരം കണ്ടില്ല, എന്താണ് അവൾ എന്നോട് പറഞ്ഞത്, അവൾ കലക്കി നമ്മളെ കൊണ്ട് ആ പായസം കുടിപ്പിക്കുകയും ചെയ്ത് കള്ളി എന്നെ ആക്കാനും നോക്കുന്നത് കണ്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അതവളെ അവിടെ കാണിക്കട്ടെ, ഇന്നത്തോടു കൂടി അവൾ അടിമുടി മാറിയല്ലേ, അല്ലാമേ ഇനിയിപ്പോൾ അവൾ പുറത്തു പോയാൽ തിരിച്ചിങ്ങോട്ടേക്ക് വരില്ലേ എന്നൊക്കെ പറയുമ്പോൾ എന്നാ വരുന്ന അന്ന് രാത്രി ഈ പണി നമ്മൾ ഒപ്പിക്കും, നീ പേടിക്കണ്ട. അടിമുടി അവളെ അവളുടെ വയറ് പോലും മൊത്തത്തിൽ കലങ്ങുന്ന ആ പരിപാടിയാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്, നീ ടെൻഷൻ ആവണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുട്ടോ. അപ്പം അനാമിക പറയുന്നുണ്ട്, എനിക്ക് സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊന്നും ഒരു ഫ്രണ്ട്സും ഉണ്ടായിരുന്നില്ല, കാരണം എനിക്ക് എന്നെ ഭരിക്കാൻ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെ ഞാൻ വെറുതെ വിടില്ല, അവർക്ക് തിരിച്ച് നല്ല മറുപടി കൊടുക്കും, അതാണ് എൻ്റെ സ്വഭാവം. തന്നെ ഇങ്ങനെ എനിക്ക് കൂട്ടുകാരും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ രേവതി ഇത് സമ്മതം മൂളാണ്. ഇതേ സമയം അബിയും നവ്യയും കൂടി മുറ്റത്തോട്ട് ഇറങ്ങി പോകുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ഇരിക്കുന്നുണ്ട്. ആഹാ, ഇന്നിപ്പോൾ രണ്ടുപേരും എങ്ങോട്ടായി പോകുന്നത്? അത് ഞാൻ ഇവളെ ഇവളുടെ വീട്ടിലോട്ട് കൊണ്ടുപോവാണ്. ആഹാ മോനെ, നീ നല്ല കാര്യമാണല്ലോ ചെയ്യുന്നത് എന്ന് മുത്തശ്ശി പറയണേ. അപ്പോൾ ഇത് കേട്ടിട്ടാണ് നയന അങ്ങോട്ടേക്ക് മുത്തശ്ശനും മുത്തശ്ശിക്കും ചായയുമായി വരുന്നത്. അങ്ങനെ ഇവർക്ക് ചായ കൊടുക്കണം കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയണ, മോനെ നിന്റെ ഈ മാറ്റം അത് നല്ലത് തന്നെ. അപ്പോൾ ഉടൻ തന്നെ അഭി പറയണേ, ഞാൻ മാലയിട്ടപ്പോഴാണ് എനിക്കൊരു ബോധം വന്നത്, ഭാര്യയെ സ്നേഹിക്കാതെ കണ്ട് മല ചവിട്ടിയിട്ട് യാതൊരു കാര്യമില്ല. അത് നീ പറയുന്നത് നല്ലതാണ്, നിന്റെ ഈ വെളിവ് നല്ലത് തന്നെ. പക്ഷേ നീയൊക്കെ കുബുദ്ധിയുള്ളവനാണ്. കാരണം നിന്റെ ഈ കുറുക്കൻ സ്വഭാവം ഉണ്ടല്ലോ, നിന്റെയും നിന്റെ അമ്മയുടെയും, അത് വിശ്വസിക്കാനാവുമോ എന്ന് പറയുമ്പോൾ വസുന്ധര പറയുന്നത് ശരിയാണ്, ഇതുപോലെയൊക്കെയാണ് നിന്റെ അമ്മയും. ജലജ എന്തെങ്കിലും കാര്യം നടക്കാനാണെങ്കിൽ നല്ല സ്നേഹത്തോടു കൂടി പെരുമാറും, പിന്നീട് അങ്ങ് അവളുടെ കാര്യം നടന്നു കഴിഞ്ഞാൽ അവളുടെ സ്വഭാവം അങ്ങ് മാറും. അതുപോലെയാണ് നിന്റേതെന്ന് പറയുമ്പോൾ അവിടെ ഒരു പേടി നവ്യക്കും ഈ നയനക്കും ഉള്ളിൽ വരികയാണ് കേട്ടോ. അപ്പോൾ അഭി തന്നെ പിടിക്കപ്പെടുമോ എന്ന പേടിയോട് കൂടി നിൽക്കുകയാണ്. ഇതേ സമയം എന്തായാലും എന്തെങ്കിലും ആവട്ടെ, നയനമോള് പോലെയല്ല നവ്യ, നവ്യക്ക് എപ്പോഴും കറങ്ങാനും പുറത്തോട്ട് നടക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ്. എന്തായാലും അവളെ നീ അവളുടെ വീട്ടിലോട്ട് കൊണ്ടുപോകാം, അത് നല്ല കാര്യം തന്നെ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഇതേ സമയം മുത്തശ്ശനെ ഇങ്ങനെ നയനയുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ മുത്തശ്ശി പറയണേ, എല്ലാവരേക്കാൾ സന്തോഷം നിന്റെ മുഖത്താണല്ലോ എന്ന് പറയണേ. ഇതേ സമയം മുത്തശ്ശൻ പറയണേ, എന്തായാലും മോളെ ഇപ്പോൾ അവള് അവളുടെ കഴിവ് തെളിയിച്ചു, നവ്യ ഒരു കുഞ്ഞിൻ്റെ അമ്മയാവാൻ പോകുന്നു, എന്നാൽ നിങ്ങളാണ് ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു കുഞ്ഞാണ് ഉണ്ടാവാത്തത്. അപ്പോൾ ഉടൻ തന്നെ മുത്തശ്ശി പറയണ, അവര് അതിനുള്ള തയ്യാറെടുപ്പിലായിരുന്നല്ലോ, അപ്പോഴല്ലേ ദേവയാനി ഈ പണി തന്നത്. അപ്പോൾ ഉടൻ തന്നെ മുത്തശ്ശൻ പറയണ, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്, കാരണം 41 ദിവസത്തെ അയ്യപ്പസ്വാമിയുടെ ദർശനം കിട്ടി വരുന്നത് അത് നല്ലത് തന്നെയാണ്. ഇവരുടെ ഒരു ദാമ്പത്യ ജീവിതം അങ്ങനെ തുടങ്ങട്ടെ എന്നൊക്കെ മുത്തശ്ശൻ പറയണം കേട്ടോ. പിന്നീടാണെങ്കിൽ എല്ലാവരും ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ ജയൻ ഇങ്ങോട്ട് പുറത്തോട്ട് വരിക. അപ്പോൾ നയന ഇങ്ങനെ പൂജ ചെയ്യണം. അപ്പോൾ പൂജാമുറിയുടെ പുറത്താണ് അനാമികയും രേവതിയും ദേവയാനിയും നിൽക്കുന്നത്. ഇത് കണ്ടാണ് ജയനും അനിയും ആദർശവും എല്ലാവരും വരുന്നത് കേട്ടോ. ഇളയച്ചനൊക്കെ നിങ്ങളെന്തെങ്ങനെ പുറത്ത് നിൽക്കുന്നത്, അത് അവൾ പൂജ ചെയ്യുന്നത് കൊണ്ടാണ് ഞങ്ങളിവിടെ പുറത്ത് നിൽക്കുന്നതെന്നാ പറയട്ടോ. അത് കേൾക്കുന്ന അവർക്കൊക്കെ ഒരു മനസ്സിനൊരു സങ്കടമാവണം. പിന്നീട് അവരൊന്നും നോക്കില്ല, പൂജാമുറിയിലോട്ട് നാല് പേരും അങ്ങ് കയറണം. ആദർശാണെങ്കിൽ നയനയുടെ തൊട്ടരികിൽ ചെന്ന് നിൽക്കണം. അങ്ങനെ പിന്നീട് നയന ആരതി തട്ടെടുക്കണം. ആരതി ഇങ്ങനെ ആദർശിൻ്റെ നേർക്ക് ഇങ്ങനെ ഒഴിയാണ്. അങ്ങനെ അവരത് അതിനനുസരിച്ച് അവർ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നാല് പേരെ ആരതി ഒഴിയുന്നത് കണ്ടു നിൽക്കാനാവാതെ ദേവയാനി ഇങ്ങനെ നിൽക്കണം കേട്ടോ. ഇതേ സമയം ആദർശാണെങ്കിലും മനമൊരുക്കി പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര 41 ദിവസത്തെ ഈ ഒരു വ്രതം കഴിഞ്ഞ് അയ്യപ്പസ്വാമിയുടെ ആ പടി ചുവട്ടുമ്പോൾ എൻ്റെ അമ്മയും എന്റെ ഈ പറയുന്ന നയനയും ഒരുമിക്കണേ, അമ്മായിമ്മയും മരുമകളുമുള്ള ഈ അകൽച്ച മാറണേ, എന്നേക്കുമായി ഈ അകൽച്ച മാറി നല്ലൊരു സമാധാനത്തോടു കൂടി എനിക്ക് ഇവർ തമ്മിൽ യോജിച്ച് നിൽക്കുന്നത് കാണാൻ കഴിയണേ എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇവരുടെ ആ ഒരു പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവർ പുറത്തിറങ്ങുകയാണ്. അപ്പോൾ ഈ സമയം ഇവരൊന്നും മിണ്ടാതെ ഇങ്ങനെ നാലാണുങ്ങളും ഒന്നിച്ചങ്ങ് പോവുകയാണ്. ഇതേ സമയം നയന പുറത്തോട്ട് കടക്കുമ്പോൾ രേവതി പറയാണ്, എല്ലാവരെയും പൂജയൊക്കെ ചെയ്ത് കയ്യിലടക്കുന്ന അവളുടെ വിചാരം എന്ന് പറയുമ്പോൾ അവിടെ ഉടൻ തന്നെ അത് ശരിയാണെന്നുള്ള ഭാവത്തിൽ ദേവയാനി ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ നവ്യ അടിപൊളിയായാണ് നവ്യ വരുന്നത്. ഇനി ഇതുപോലെ തന്നെ നയനയും മാറും കേട്ടോ.